നമ്മ അങ്ങനെ പെരുന്നാളിന് രാത്രി കറാമൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുപ്പാച്ചിന്റെ മുമ്പിൽ നോക്കലില്ലേ? നോക്കലില്ല. ഇവിടെ പോയില്ല ചോദിക്കുന്ന തിരക്കിലാണ്. ഇവിടെ വന്നെങ്കിലേ ശരിക്കും നമ്മളെ പെരുന്നാളിന്റെ വൈബ് കിട്ടുന്നുള്ളൂ. കയാനിന്റെ ഉള്ളിലുണ്ട്. ആശിക്ക് പുതിയ വണ്ടിയാണോ? You do for living.
രാവിലെ എണീക്കുക, കുളിക്കുക, മുണ്ടാണ്ട് കിടന്നുറങ്ങുക.
എന്ത് അതന്നെ ചോദിച്ച, എന്ത് ചെയ്യുന്നില്ല. കയാന് പോരേന്ന് കരച്ചിലന്നെ. അത് വിളിച്ചിട്ട് നാണക്കെടാന്ന് എന്തോന്ന്. അല്ലെങ്കിൽ വ്ളോഗ് എടുക്കാൻ ഭയങ്കര സൗണ്ട് ഉണ്ടാവുന്നല്ലോ. ആ
പെരുന്നാൾ ഫെസ്റ്റിന്റെ
ആ
പറഞ്ഞോനെ.
എടുക്കുന്നുണ്ടേ.
ക്യാമറ ക്യാമറ എടുക്കാറില്ല പൊട്ടി.
ഓനക്ക് ഫോട്ടോ തന്നെ പോസ്റ്റ് വെക്കാൻ അറിയോ? അപ്പൊ അത്
ഓനെ കൊണ്ട്
വലിയ യൂട്യൂബ് ബ്ലോഗർ എനിക്ക് നാണക്കേട്, ക്യാമറന്റെ മുമ്പിലേക്ക് നീല.
ഞാൻ നാട്ടിൽ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കറാമ സെന്ററിലേക്ക് പോകുന്നുണ്ടാവാ, ഫാൻസി വാങ്ങിക്കാൻ വേണ്ടിട്ട്. വള പാർക്കിംഗ് കിട്ടുമോന്ന് അറിയില്ല. കറാമ സെന്ററിലേക്ക് എത്തി. ഉമ്മ ഉണ്ട്, പിന്നെ എന്റെ കസിനും ഉണ്ടാവാ. നമുക്ക് ഇവിടെ നോക്കാം. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് വന്ന ഇവിടെ കുറെ ഫാൻസി എല്ലാം ഉണ്ടല്ലിട്ട് ചാവി. അങ്ങനെ നമ്മ ഈ ഷോപ്പിലേക്കാ വന്നത് ഫാൻസി എടുക്കാൻ. നല്ല അടിപൊളി വളയെല്ലാം ഉണ്ട്. നോക്കാം. ഡിസ്കൗണ്ട് ആക്കണേ, ഞാൻ വ്ളോഗിലിടും. ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പോവാൻ വേണ്ടിട്ട് വന്നത് കറാമ. സത്യം പറഞ്ഞെങ്കിൽ സമയം പോയത് അറിഞ്ഞിട്ട് അതിന്റെ ഡ്രസ്സ് കിട്ടാൻ കുറേ ലേറ്റ് ആയി ഷീപ്പൊക്കെ, കാരണം ആടെ നല്ല തിരക്കുണ്ടായിന്. അങ്ങനെ ഇപ്പൊ നല്ല ഡ്രസ്സ് കിട്ടി. ജേബിച്ചാണെങ്കിൽ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോ ആളെ എത്തിയിട്ടില്ല. ഇപ്പൊ ഞാൻ ആശിക്കുന്ന അവിടെ മെഹഫില് ബിരിയാണി ഒക്കെ വന്നിട്ടുണ്ട്. നല്ല പൈക്കിന്ന് ആർക്കും അങ്കിൾ ആശിക്കിന്. അപ്പോ എനിക്ക് ഫുഡ് ഇഷ്ടമായിട്ട് പോവാ. ഉമ്മ സലൂണിൽ പോയിട്ടുണ്ട് ജസ്റ്റ് ഹെയർ വാഷ് ആക്കാൻ വേണ്ടിട്ട് ഈ മെഹഫിലിന്റെ അപ്പുറത്ത് തന്നെ. അപ്പത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഞാൻ റെഡിയുണ്ട്. ആഷിക്ക് ഇവിടെ ഉണ്ട്. നമ്മള് ബിരിയാണി കഴിക്കാം. അങ്ങനെ ഞാൻ ഈ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞാവേ. ഞാൻ ജേവിച്ചാണ് വെയിറ്റ് ആക്കുന്നുണ്ട് റോഡ് സൈഡ് തിന്നാൻ വേണ്ടിട്ട് പോവാന്. നേരത്തെ കുറച്ച് അത്ര ആകെ മൂന്ന് വാരിയിട്ടുള്ള ബിരിയാണി വെച്ചിന്. പിന്നെ കയാനിപ്പോ ഉറങ്ങി, ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ ഞാൻ അവന് പോവാന്ന് വിചാരിച്ച്. അപ്പൊ കയാനിപ്പോ ഉറങ്ങുന്നുണ്ട്. ഞാനിവിടെ നമ്മളെ പൊരിന്റെ പുറത്ത് വെയിറ്റ് ആക്കുന്നുണ്ട്. ജേവിച്ചതിന് ഫുള്ള് പർച്ചേസിങ്ങിലുണ്ടായെന്ന് തോന്നുന്നു. കാരണം ഇൻഷാല്ലാ മറ്റന്നാൾ നമ്മ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, എവിടത്തേക്ക് പറയാം. അപ്പോൾ ഒന്നാം തീയതിയാണ് പോകുന്നത്.
അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസ് എല്ലാം ഉണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ഞങ്ങൾക്ക് പർച്ചേസ് ഒന്നും ഇല്ലല്ലോ, ഓൾറെഡി മുമ്പേ സെറ്റാക്കിയിട്ട് വെച്ചിരുന്നു. കാരണം രണ്ടാം തീയതി നാട്ടിലേക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായത്. പക്ഷെ അത് ക്യാൻസൽ ചെയ്തിട്ടാണ് വേറെ കൺട്രിയിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തത്.
വെയിറ്റ് ചെയ്യും.
അപ്പോൾ ഇപ്പോൾ സമയം ഒന്നര മണി കഴിഞ്ഞാവ. ഞാനിതാ ഹെന്ന വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഞാൻ ഈ സ്റ്റെൻസിൽസ് വാങ്ങിച്ചിന്. അപ്പോൾ വേഗം ഇത് വെക്കാൻ വിചാരിച്ചിട്ട് നല്ല ഉണ്ടല്ലോ. അപ്പോൾ ഇത് നോക്കട്ടെ. അപ്പോഴത്തേക്ക് പിന്നെ കയാനെല്ലാം ഉറങ്ങി. ഉമ്മ ഓൾറെഡി വെച്ച് ഇത് വെച്ചിട്ടായിട്ട് വേണം ഇനി പുറങ്ങാൻ. രാവിലെ ആറേ കാലായി. ജീവിച്ചാല പള്ളിക്ക് പോയി. നല്ല തണുപ്പുണ്ട്, ഒരു മനുഷ്യന്മാരില്ല. അപ്പോൾ ഈദ് മുബാരക്. അല്ല മൊയിലാഞ്ചി ഇങ്ങനെ ചോത്തവ ഇത്രേ ഞാൻ വേഗം എടുത്തിന്. അതുകൊണ്ട് ഉമ്മാനെ ചോത്തിനോ. ഞാനങ്ങനെ അതാ കായിൽ കാച്ചുന്നുണ്ട്. വേവിച്ച് വന്നിട്ടായിട്ട് ചായ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ച്. ഇത് മാത്രമേ ഇപ്പോൾ ആക്കുന്നില്ല, ഇനി ഫുഡിന്റെ പണിയൊന്നുമില്ല. ഉച്ചയ്ക്ക് ഇൻഷാല്ല പുറത്തുനിന്ന് തിന്ന്. ഞാനിപ്പോൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ചിക്കനെല്ലാം വാഷാക്കി. പിന്നെ ഇത് വാഷാക്കണ്ടത്ര, ഇത് ഞാൻ എയർ ഫ്രയറിൽ നല്ലൊരു ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കയാനെനിച്ചിന് ഇപ്പോൾ ജീവിച്ചാനെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ കുക്കറിലാക്കുന്ന തന്നെ ഓനെനിച്ചതുകൊണ്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. പിന്നെ പത്തല് ചുടാനുണ്ട്. സമയം ഇതാ ഒമ്പതരയായി. ജീവിച്ചാക്ക് പത്തലും ചിക്കൻ കറിയും തേങ്ങാപ്പാൽ ചിക്കൻ ഫ്രൈ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആള് വിളിച്ചങ്ങ് വരത്തില്ല. അത് വിളിച്ചങ്ങ് ഒരു പത്ത് മിനിറ്റ് കഴിയാണ്ട് കിച്ചണിലേക്ക് കയറിയില്ല. ഇതോ എൻ്റെ മൊയിലാഞ്ചിൻ്റെ അവസ്ഥ ഉണ്ടോ? എന്താ ചെയ്യുക? ഇപ്പുറത്തെ റൈറ്റിലേക്ക് വെച്ചിട്ടില്ല, കാരണം സമയം കിട്ടിയിട്ട് ഒന്നാമത് കുഞ്ഞുണ്ടാകുമ്പോൾ കഴിയുന്നില്ല വെക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങുമ്പോൾ. നമ്മളെ ചിക്കൻ ഫ്രൈ ഞാൻ എയർ ഫ്രയറിലാണ് ചിക്കൻ ഫ്രൈ ചെയ്യലവാ. നല്ല അടിപൊളിയല്ലേ? അങ്ങനെ രാവിലത്തെ പത്തലെല്ലാം തിന്നുന്നുണ്ട്. ഉമ്മാൻ്റെ ആദ്യത്തെ നോമ്പിൽ ഇത്ര കൊല്ലത്തെ ഉപ്പ ഇല്ലാണ്ടൊക്കെ അല്ലേ?
ഉം.
ഇത്രയും കൊല്ലത്തിന് ഉപ്പ ഉമ്മ ഒക്കെ ഉണ്ടായിനി. ഈ പെരുന്നാക്ക് ഒക്കെ ഇല്ല. ബേജാറുണ്ടാ?
ശരിയുന്നത്.
അല്ല ആ സാറില്ല, അഞ്ച് പെരുന്നാ കൂടാലോ.
ഉം.
ശാലോ കറി വേണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. അപ്പൊ ഉമ്മ രാവിലെ തന്നെ കുളിച്ച് പെരുന്നാൾ നിസ്കരിച്ച് ഒരു ഡ്രസ്സ് ഇട്ട്, ഇനി പെരുന്നാളിന്റെ ഡ്രസ്സ് വേ പോകുമ്പോഴായിട്ട് ഞാൻ കുളിക്കണ്ടത്ര. അങ്ങനെ ഉമ്മാനെ ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്. പാണ്ടോ നല്ല വേണ്ട ഇങ്ങനെ ഈ ഹെയർ സ്റ്റൈൽ നല്ലുണ്ട്. അത് എനിക്കറിയായിട്ട് ഇല്ല. ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഫോട്ടോ എടുക്കാം.
No no.
എന്റെ മുടി എടുത്തിട്ട് കോലേ പോയി.
ഏ
ഉം. ഒരാള് അപ്പിട്ടിനെന്ന് പറഞ്ഞിട്ടില്ലേ വാശാക്കാൻ വേണ്ടിട്ട് പറയുന്നത്, ചിച്ചി വാശ് വാശ് എന്ന്. അപ്പൊ എന്തിനാ വെച്ചെങ്കിലില്ലേ ഓന്റെ കയ്യിലുള്ള ടോയ്സിനും വാശാക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഓൻ ഈ കളി.
ഏ
കാറ് നോ നോ വാഷ് നോക്കട്ടെ. ആ അങ്ങനെ പാത്തുമ്മ അങ്ങനത്തെ ഒന്നും ഇടിയില്ല.
ഉം.
പുതിയ ഡ്രസ് ഇടണ്ടേ?
Our hearts beat to the city streets.
ഞാൻ രണ്ട് മൂന്ന് മാല ഇട്ടിട്ട് നോക്കിട്ടാ, പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതാണെങ്കിലും മാച്ചാണ്. ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞ ടോയ്ലറ്റിലാണുള്ളത്, കാരണം റൂമിൽ ജയിപ്പിച്ച് ആ കുഞ്ഞിൽ ഉറങ്ങുന്നുണ്ടോണ്ട് ഇപ്പൊ ടോയ്ലറ്റിൽ വന്നിട്ടാണ് റെഡി ആവുന്നുണ്ട്. അപ്പൊ ഇത് ഇതിൻ്റെയൊക്കെ നല്ല മാച്ച് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് മാല, ഇത് നല്ല പാങ്ങുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ചോക്കറിപ്പ ഇട്ടിട്ടുണ്ട് അത് നല്ല മാച്ച് ആവുന്നു. അപ്പൊ എന്നെ പുട്ടിയിടൽ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് നമുക്കില്ലേ, ഞാൻ മേക്കപ്പ് ഫോർ എവറിന്റെ കാജൽ വാങ്ങിച്ചിനി. അത് നല്ല അടിപൊളി തന്നെയാണ് വാങ്ങിക്കുമ്പോൾ, നല്ല ഒരു ഫിനിഷിങ് കിട്ടുന്നുണ്ട് കണ്ണിലേക്ക്. വാവ്, കണ്ടോ ഡിഫറെന്റ് നോക്കിയേ. വാട്ടർ പ്രൂഫ് ആവാ, സോ ഗുഡ്.
ഇങ്ങനെ ഒന്നുകൂടി വെച്ചു.
അങ്ങനെ ഉമ്മ റെഡിയായി, ഉമ്മാന്റെ രണ്ടാമത്തെ ഡ്രസ്സ്.
ചെരുപ്പ് കയ്യാ.
അങ്ങനെ സമയം മൂന്ന് മണിയായല്ലോ മാ.
പിന്നെ
മൂന്ന് മണിയായി മോളെ.
മൂന്ന് മണി. നോമ്പ് നോമ്പുണ്ടെങ്കിൽ സമയം കണക്കായി.
ആ, അല്ല ചോറ് വെച്ചിട്ടാ ഫോട്ടോ എടുക്കാനുണ്ട്. പക്ഷെ ഇപ്പൊ വെയില് വേഗം പോകുന്നില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ആശിക്കാട് കറമാല് വെയിറ്റ് ആക്കുന്നുണ്ട് ഇവിടെ തന്നെ. നല്ല കയ്യാന ഡ്രസ്സ് എന്റെ മടിയിലുണ്ട്. പോവാനാകുമ്പോ ഇടാലിട്ടില്ല, ഫുള്ള് മണ്ണാക്കും. എന്റെ വള എങ്ങനെയുണ്ട്? ഇന്നലെ കറാമ സെന്റർ പോയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഈ വള ഞാൻ നാട്ടിൽ നിന്ന് മിന്ത്രാൽ വാങ്ങിച്ചത്. കയ്യ മമ്മ കൂടി കയ്യ ഡ്രസ്സ്. യെസ്, പപ്പാവും കയ്യാണ് മാച്ച്.
ഞാൻ മാമനെ മുത്തുമ്മ.
ചീറ്റപ്പുള്ളി ഇറങ്ങിയിട്ടുണ്ട്.
ഒറിജിനൽ ഒറിജിനൽ പുലിത്തോല് പുലിനെ വാങ്ങിച്ച് ഉണക്കി എടുത്ത് തൊലിയാക്കി എടുത്ത് ഷർട്ട്.
മുതലെത്തുന്നാ.
അല്ല, തമിഴ്നാട് കാസർഗോഡെന്ന്
എന്റെ ചെരുപ്പ് എങ്ങനെയുണ്ട്?
ഉണ്ടല്ലോ ഫോറസ്റ്റ്.
അയ്യോ, വെറുതെ എന്തെല്ലോ പറയുന്നത്. എന്റെ ചെരുപ്പാണ്. എന്റെ ഡ്രസ് വേണ്ടോ? അത് ഞങ്ങക്ക് തന്നെ മറ്റേ മീന ബസാറിന്ന്. യാ കൊളാബ്.
കൊള്ളാമോ?
ആ കൊളാബൊക്കെ തന്നെയാണ്.
രണ്ടെണ്ണം കിട്ടി.
ഇല്ല ഒന്ന്. ആ ഇത് നാട്ടിൽ നശല ബമ്പായിന്
ഡ്രസ്.
അങ്കല പണ്ടണേ
ഉം.
ബ്ലാക്കുണ്ട്. ആർക്കോ കൊടുത്തിന് ഓർമ്മയില്ല. വേമ്പാ
മാമാന്റെ baby
ബമ്പായിനിപ്പോ. മല്ല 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 താഴെ പോവും. ആ ഗോ ഗോ വേമ്പ വേമ്പ
ഞാൻ പണ്ടിക്കുന്നു വാ.
വേണോ? ഹലോ ഇവിടെ വാ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടെന്ന് കാണാം. നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാണ്. ഇവിടെ നല്ല ഇവിടെ നല്ല കയാനോ ഒരുത്തിനെ തള്ളിയിട്ടിട്ട് വന്ന അങ്ങാട അമ്പാന്ന് തല്ലൂന്ന് പറയുന്ന. ആ
ആ ബാന്ന്.
അമ്പാന്ന് തല്ലൂന്ന്. നല്ല കാറ്റുണ്ട്. ഞങ്ങൾ ഫുഡിനായി വെയിറ്റിംഗിലാണ്. അവിടെ ഇഷ്ടം പോലെ ആള് വെയിറ്റിംഗിലുണ്ട്. ഈദ് മുബാരക്. മുബാരക്. അവിടെ ബുക്കാക്കി ഇത് വെയിറ്റിംഗിലിടാ. നിങ്ങക്ക് തരുന്നില്ല.
ഞങ്ങൾ
നല്ലുണ്ടല്ലോ ഡ്രസ്സോ ഷൂ രണ്ട് നിങ്ങക്ക് മറ്റേ ബൈ വൺ ഗെറ്റ് വൺ അല്ലേ? അല്ല ഏടുന്ന് നല്ലുണ്ട്. ഇതല്ല
വലുതായ മാറീന.
പിന്നെന്ത് കഥ? എവിടെ പാർക്കിങ് കിട്ടിയ? അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നത് സിറ്റി ലാൻഡ് മോളിലേക്കാവാ. ഇതിൻ്റെ ബാക്കിലൊരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അടുത്തേക്കാണ് ഞങ്ങൾ രണ്ടാമത്തെ വിസിറ്റാണ് എടുത്തേക്ക്. ഞാൻ ഇവിടെ വന്നത് ഫോട്ടോ എടുക്കാൻ. നല്ല അടിപൊളി പ്ലേസ്, തിരക്കുമില്ല, അങ്ങനെ ആൾക്കാരുമില്ല. നമ്മ അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളിൻ്റെ ഇപ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞാവാ. നമ്മ ഇപ്പോൾ ഉള്ളത് നമ്മളെ എത്തിഹാദ് മോളിൽ സാധനം വാങ്ങിക്കാൻ വന്ന. എന്താണെന്ന് വെച്ചാൽ നാളെ ഒരു ദിവസം കൂടിയുള്ളൂ. മറ്റേ ഞാനും ജീവിച്ചാൽ കഴിയാനും ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മെല്ലാം ഉണ്ടാവും. അപ്പോൾ സാധനം കുറച്ച് തീർന്നിട്ടുണ്ട്. അങ്ങനെ എത്തിഹാദ് മോളിലാന്നുള്ള അങ്ങനെ സാധനം വാങ്ങിച്ചുകൊണ്ടുണ്ട്. kayan ബാ കം.
എന്ത്?
ഓ എന്തോ ഒത്തിരി വരുന്നുണ്ട് ഒരാള്. അപ്പൊ ഇവിടെ സിറ്റാക്ക്, ബാ സിറ്റാക്ക് സിറ്റാക്ക്, ആ ഓപ്പൺ ആക്ക് വാ. ഇന്ന് പെരുന്നാളിന്റെ ദിവസമായതുകൊണ്ട് ഒരു മനുഷ്യന്മാരുടെ ഇല്ല, ഒരു തിരക്കുമില്ല. അപ്പൊ നമ്മളെ പർച്ചേസ് എല്ലാം കഴിയുന്നു.